നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം, അതിൽ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു, പതിനഞ്ചാമത്തെ ഭാഗം. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ഓം ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പദേഹേ. നമ്മളെ ശരിക്കും ബോധ്യപ്പെടുത്തുകയാണ്. ഏവം ഇപ്രകാരം, ഹൃത്പദേഹേ ഹൃദയത്തിന്റെ നാഥൻ, പതി, അച്ഛൻ, ഗുരു, നിയന്ത്രിക്കുന്നയാള് ഹൃത്പദേഹേ. നമ്മൾ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹൃദയത്തിലാണ് എന്റെ വാസം, മനുഷ്യരുടെ ഹൃദയത്തിലാണ് എന്റെ വാസം. എന്താ കാരണം? മനീഷയുണ്ട്, വിവേകമുണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്. അപ്പം അതുകൊണ്ട് ഹൃദയത്തിൽ, മനുഷ്യരുടെ ഹൃദയത്തിലാണ് എന്റെ വാസം. അതിന്റെ നാഥനായിക്കൊണ്ട് അന്തര്യാമിയായിട്ട് ആ സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. ഏവം ഹൃത്പദേഹേ. അപ്പം ഈ ഭഗവാന്റെ അജനസ്യ, ജനനമില്ലാത്തതായിട്ടുള്ള ഭഗവാനാണ്. വേദഗുഹ്യാനി, വേദരഹസ്യങ്ങൾ. വേദം സാധാരണഗതിയിൽ അത് ചെയ്യൂ, ഇത് ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കിട്ടും, ഇതാണ് പറയുക. ആ ഭഗവാന്റെ ഇങ്ങനെ, മറ്റേ ഭഗവാന്റെ ഇങ്ങനെ, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിന്റെ ഈ രഹസ്യങ്ങളെ മുഴുവൻ ആരിലേക്കാണ് അന്വയിക്കുക? ഇതെല്ലാം ഭഗവാനിലേക്കാണ് അന്വയിക്കുക. സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി എന്ന കൂട്ടത്തിൽ ഈ ഹൃദയത്തിന്റെ നാഥനായിട്ടിരിക്കുന്ന അന്തര്യാമിയിലേക്ക് വേദഗുഹ്യാനി, വേദം അത് അതിൽ പറഞ്ഞതായിട്ടുള്ള രഹസ്യങ്ങളെ മുഴുവൻ അതിലേക്കാണ് അന്വയിക്കുന്നത്. ആ ഭഗവാന് ജന്മാനി, ജന്മങ്ങളുണ്ടോ? ഇല്ല. ജന്മങ്ങളില്ല എന്ന് പറയാൻ പറ്റുമോ? ഭഗവാൻ ദാ ഇഷ്ടംപോലെ അവതാരങ്ങൾ സ്വീകരി സ്വീകരിച്ചിരിക്കണു. അപ്പൊ ഭഗവാന് ജന്മല്ലേ? അപ്പോ ജന്മാനി ജന്മം അകർത്തുഹു, കർമ്മമുണ്ടോ ഭഗവാന്? ഇല്ല, ഭഗവാന് കർമ്മമില്ല. പക്ഷെ കർമ്മം ചെയ്യുന്നില്ലേ? ഉവ്വ്, കർമ്മം ചെയ്തുകൊണ്ടാണല്ലോ കൃഷ്ണലീല നമുക്ക് കിട്ടിയത്. അപ്പോ ജന്മാനി കർമാനി, ജന്മാനി അകർത്തുഹു, ജന്മങ്ങളില്ല, ഒരു കർത്താവല്ല. കർമാണി, ഈ കർമ്മങ്ങളെയും കവയഹ, അതിനെ നല്ലവണ്ണം അറിയുന്നതായിട്ടുള്ള ശ്രേഷ്ഠന്മാര് അതിനെ കാവ്യരൂപത്തില്, പുരാണ രൂപത്തില്, ഇതിഹാസ രൂപത്തില്, ഏതൊക്കെ തരത്തിലാ പറയാൻ പറ്റില്ല, ഉപനിഷത്ത് സൂത്രവാക്യങ്ങളായിട്ട് പലതും പലതും നമുക്ക് പറഞ്ഞിരിക്കുക, ശാസ്ത്രമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പ്രത്യേകം പ്രത്യേകം ഗ്രന്ഥ സമൂഹങ്ങളാണ്. ഇതൊക്കെ ഭഗവാനെ കുറിച്ചാണ് പറയണത്, നമ്മുടെ അന്തര്യാമിയെ കുറിച്ച്. നമുക്ക് പക്ഷെ മനസ്സിലാവണില്ല. വർണ്ണയന്തി സ്മ, ഉറപ്പിച്ച് തന്നെ പറയാണ്, വർണ്ണിക്കുന്നു.
അപ്പൊ ഇതൊരു വൈരുദ്ധ്യമാണ്. ദേഹബോധവും ഈ ജീവാത്മബോധങ്ങളൊക്കെ പരമാത്മാബോധങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇതൊക്കെ അറിയണം. അപ്പൊ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കവികള് അതിനെക്കുറിച്ച് വർണ്ണിച്ചു. ഏവം ജന്മാനി കർമാണി, ഇപ്രകാരത്തില് ജന്മവും കർമ്മവും ഹി ഉറപ്പായിട്ടും അകർത്തുഹു കർത്താവല്ലാത്തതായിട്ടുള്ള ജ അജനസ്യ ച ജനിക്കാത്തവനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഭഗവാന്റെ വർണ്ണയന്തി സ്മ ഭഗവാനിൽ ഇപ്രകാരത്തിൽ ആരോപിക്കുന്നു. മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കി ജനാർദ്ദന ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അവതാരങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ലീലകളും പറഞ്ഞു, ലീലാരഹസ്യങ്ങളും പറഞ്ഞു. ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ അവതാര ഉദ്ദേശം ഇന്ന രീതിയിൽ നടപ്പാക്കി എന്നാണ് നമ്മളിപ്പോൾ ഇത്രയും നേരം വായിച്ചത്. എന്നിട്ടാ പറയണത് ഭഗവാൻ ജന്മമില്ല കർമ്മമില്ല എന്ന്. എന്നിട്ട് കവികൾ അത് വർണ്ണിച്ചു എന്നും പറയുന്നുണ്ട്. എന്നിട്ടോ കവയഹ വർണ്ണയന്തി സ്മ കവയഹ, ശ്രേഷ്ഠന്മാരത് വർണ്ണിച്ചു. അപ്പൊ ഈ പരമഹംസന്മാരാൽ വർണ്ണിക്കപ്പെട്ടത് നമ്മൾ ഉദ്ദേശിക്കുന്ന കവിയല്ല. കവി വെച്ചാൽ കാവ്യം എഴുതിയ കവി അതല്ല ഉദ്ദേശിച്ചത്. വാൽമീകി കവിയാണ്. പക്ഷേ ആ വാൽമീകി ഈ പരമഹംസന്മാരിൽപ്പെട്ട ഒരാളാ, സാധാരണ ഒരു കവിയല്ല, സാധാരണ ഒരു മഹാകവിയല്ല. അത് ലൗകിക രീതിയിലാണ്, ഇത് അലൗകികമാണ്. അലൗകികമായിട്ടുള്ള ആ അവധൂതനായിട്ടുള്ള അതല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലേക്ക് എത്തി, അഞ്ചാമത്തെ ഇത് കഴിഞ്ഞിട്ട് ആറാമത്തേക്ക് എത്തി എന്നർത്ഥം, അല്ലെങ്കിൽ ഏഴോ എട്ടോ എത്രയാ മുകളിലേക്ക് എത്തി. ഈശ്വരത്വത്തെ മുഴുവൻ എഴുതി. ഇപ്പോൾ വാൽമീകിയുടെ രാമായണത്തിന് മനുഷ്യഭാവമാണ് എന്നെല്ലാം പറയാറുണ്ട്. അദ്ദേഹം മനുഷ്യനല്ല, അത് ശ്രീരാമൻ മറ്റേ മനുഷ്യഭാവത്തിലല്ല എന്നുള്ളത് പല സന്ദർഭങ്ങളിലും ശ്രീരാമനും വാൽമീകിയും തമ്മിലുള്ള സംവാദത്തിൽ നമുക്കത് മനസ്സിലാവും. അതിനെടുത്താലേ അങ്ങനെ എടുത്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. വാൽമീകിയുടെ രാമൻ മനുഷ്യനാണ്, അധ്യാത്മരാമായണത്തിലെ വ്യാസന്റെ രാമൻ ഈ ഈശ്വരനാണ് എന്നെല്ലാം നമ്മൾ പറയും. അതങ്ങനെ തന്നെ ആയിക്കോട്ടെ, നമുക്കല്ലാന്ന് പറയണ്ട. പക്ഷേ വാൽമീകി ഭഗവാനെ നേരിട്ട് കണ്ടയാളാ, ഭഗവത്വത്തെ അറിഞ്ഞയാളാ. അതുകൊണ്ടാണ് ആ കുട്ടികളെ ഇപ്രകാരത്തിൽ പഠിപ്പിക്കാനും അതേപോലെ സീതയെ ഇങ്ങനെ സംരക്ഷിക്കാനും, സീതയ്ക്ക് പോവാനുള്ള മാർഗത്തെ ഭഗ മനുഷ്യനാട്ടത്തിലല്ല, അവിടെ ഈശ്വരഭാവത്തിലാണ്. ദേവി ഇനി പോയിക്കോളൂ മതി എന്നുള്ള രീതിയിലാണ്. കാരണം ലീല അവിടെ സമാപിക്കുകയാണ്, ദേവിയുടെ സീതയുടെ ലീല സമാപിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലാണ് അങ്ങനെയുള്ള കാര്യങ്ങളെ മുഴുവൻ അങ്ങനെ പല കവികള് പലതും പറഞ്ഞിട്ടുണ്ട്, പല അവതാരങ്ങളെ കുറിച്ചിട്ടും. രാമനെ കുറിച്ച് വാൽമീകിയാണ് പറഞ്ഞത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ശ്രീകൃഷ്ണനായാലും ശരി നരസിംഹ ആയാലും ശരി, ഭഗവാനെ സംബന്ധിച്ച് ഇതെല്ലാം ലീലയാ ചെയ്യുന്നതാണ്. അത് നമ്മെ ബോധ്യത്തിലെത്താൻ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഭഗവാന് ജന്മമില്ല, കർമ്മമില്ല.
എങ്കിലും ഭഗവാൻ കർത്തൃത്വത്തെ ഭഗവാൻ തന്നെ ഏറ്റെടുക്കണു. അതുകൊണ്ടാണ് ബുദ്ധോപദേശത്തിലെ പല കാര്യങ്ങളും ഭഗവാൻ അവതാര സ്വരൂപങ്ങൾ ഇപ്രകാരത്തിൽ ഇന്ന രീതിയിൽ ഇന്ന സമയത്ത് പറയപ്പെട്ടിട്ടുണ്ട്, ഇന്നത് പറഞ്ഞിട്ടുണ്ട്. അത് മർത്യഭാവത്തിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഈ ഗജേന്ദ്രനായാലും ശരി, ആ രീതി ഈ തിര്യക് ജാതിയിലായാലും ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നുണ്ട്. തുളസി ചെടിയായാലും ശരി എൻ്റെ ഏറ്റവും ഇഷ്ടയാണ്, ഒക്കെ ഭഗവാന്റെ വാക്കാ. അപ്പം അതുകൊണ്ട് ഭഗവാന് കർമ്മമില്ല, ജന്മമില്ല, അതൊക്കെ ശരിയാ. പക്ഷേ കവികൾ ഭഗവാൻ ചെയ്തതായിട്ടുള്ള ഈ സകല സ്വരൂപങ്ങളാൽ ചെയ്തതായിട്ടുള്ള പലതും നന്നായിട്ട് തന്നെ വർണ്ണയന്തി സ്മ, വർണ്ണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും വർണ്ണിക്കും. ഇതുവരെ വർണ്ണിച്ചിട്ടുണ്ട്, ഇന്ന് വർണ്ണിക്കുന്നുണ്ട്, നാളെയും വർണ്ണിക്കും. അപ്പോ ഇങ്ങനെ ഈ വേദഗുഹ്യാനി, വേദത്തിൽ പറഞ്ഞിട്ടുള്ള ഈ രഹസ്യങ്ങളെ മുഴുവൻ ഹൃത്പതിയുടേതാണ്, ഹൃത്പതിയിലേക്ക് എത്തുവാനും ആണ്. അപ്പൊ നമ്മൾ നല്ലോണം മനസ്സിലാക്കിയാലേ അവിടേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഏവം ജന്മാനി കർമാണി, ഇപ്രകാരത്തിലെ ജന്മങ്ങള് കർമ്മങ്ങള് ഹി ഉറപ്പായിട്ടും അകർത്തുഹു അജനസ്യ ച, അത് കർത്താവല്ലാത്തതായിട്ടുള്ള ജനിക്കാത്തവനായിട്ടുള്ള ഭഗവാന്റേത് തന്നെയാണ്. ഇതെല്ലാം വർണ്ണയന്തി സ്മ കവയഹ, അത് നന്നായിട്ട് തന്നെ കവികൾ വർണ്ണിക്കുന്നു, ഉറപ്പായിട്ടും വർണ്ണിക്കുന്നു. ഇതെല്ലാം വേദഗുഹ്യാനി, ഇത് മുഴുവൻ വേദത്തിന്റെ രഹസ്യമാണ്, അതിരഹസ്യമായിട്ട് വേദത്തിൽ ഉൾക്കൊള്ളിച്ചതാണ്. അപ്പോൾ വേദാർത്ഥം വാച്യാർത്ഥം നേരിട്ടെടുക്കരുത്. നേരിട്ടെടുത്താൽ അതിൻ്റെ ഒരർത്ഥം വേറെ, എടുക്കരുതെന്നല്ല, അത് എടുത്തു കഴിഞ്ഞാൽ ഒരർത്ഥം വേറെ, അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. അത് എടുക്കണമെച്ചാൽ എന്ത് വേണം? ഈ ആത്മബോധത്തിലെത്തണം, എന്നാൽ മാത്രമേ അത് കിട്ടുള്ളൂ. അങ്ങനെ പരമാത്മബോധത്തിലെത്തിയാലേ, ഏകം ആയാലേണ് അത് കിട്ടുള്ളൂ. അതെല്ലാം ഹൃത്പദേഹേ, അപ്പോൾ ഹൃദയത്തിൻ്റെ, മനസ്സിൻ്റെ, ചിത്തത്തിൻ്റെ, അവിടെ പ്രത്യേകം പറയണം, ക്ഷേത്രജ്ഞനായിട്ടുള്ള ഭഗവാൻ ഈ മനോബുദ്ധിരഹത്തിൻ്റെ മൂന്നിൻ്റെയും പതിയായിട്ട് ചിത്തസ്ഥനായിക്കൊണ്ട് ത്രികൂടസ്ഥനായിക്കൊണ്ട് ഈ ചിത്തത്തിന്റെ നാഥനായിക്കൊണ്ട് വാസുദേവൻ എന്ന രീതിയിൽ ഇരിക്കുന്നു. അപ്പൊ നമ്മളെ ശരിക്കും ഭരിക്കുന്നതാരാ? ഈ ഭഗവാൻ തന്നെയാണ്. പക്ഷെ നമ്മളോട് ഭഗവാൻ എന്ത് പറയണില്ല? അത് ചെയ്യൂ, ഇത് ചെയ്യരുത് കേട്ടോ എന്ന് പറയണില്ല. ആ വഴിക്ക് പോണ്ട, ഈ വഴിക്ക് പോയിക്കോളൂ കേട്ടോ എന്ന് പറയണില്ല. രണ്ട് വഴി നമുക്ക് പുരാണങ്ങളിലൂടെയും ഉപദേശങ്ങളിലൂടെയും വാക്കുകളിലൂടെയും കഥകളിലൂടെയും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനെ നമുക്ക് എന്ത് ചെയ്യണം? വിശകലനം ചെയ്തുകൊണ്ട് എടുക്കണം. ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്ത് അതിൻ്റെ വിജ്ഞാനത്തോടു കൂടിയിട്ട് ജ്ഞാനത്തിലേക്ക് എത്തണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഇങ്ങനെ ആയാലേ പ്രാരബ്ധം തീരുള്ളൂ. ഇങ്ങനെ ആയാലേ ഈ ബ്രഹ്മാണ്ടം എത്ര കാലമാണോ നിലനിൽക്കേണ്ടത് അത്രയും കാലം നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാന്റെ ഈ ലീല, ആ പ്രവൃത്തികൾ മുഴുവൻ, ആ കർമ്മങ്ങൾ മുഴുവൻ ലീലയായിട്ട് വരുന്നത് എന്ന് സാരം. അല്ലാണ്ട് ഭഗവാൻ ഇത് സാക്ഷി എല്ലാം അറിയാനിട്ടല്ല. നമ്മളെ നിയന്ത്രിക്കാൻ ഭഗവാൻ എളുപ്പമാണ്, അതുകൊണ്ട് കാര്യമില്ല, ചെയ്യില്ല. എന്താ കാരണം? ഇത് നിലനിൽക്കണം. എത്ര കാലമാണോ നിൽക്കേണ്ടത് അത്രയും കാലം നിലനിൽക്കണം, അതിന് വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വേണ്ട, ഭഗവാൻ എളുപ്പ, പിന്നെ സൃഷ്ടി തന്നെ വേണ്ട ചൂടെ. അപ്പൊ അങ്ങനെയല്ല.
ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പദേഹേ. ഇനി മുപ്പത്തി ആറാമത്തെ ശ്ലോകം. സവാ ഇദം വിശ്വമമോഘലീല സൃജത്യവത്യത്തി ന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്ര ഷഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേശഃ. അമോഘലീല, അമോഘാസ്ത്രം കേട്ടിട്ടുണ്ടോ? ഒരു അസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് ലക്ഷ്യം കണ്ടിട്ടേ തിരിച്ച് ആവനാഴിയിലേക്ക് എത്തുള്ളൂ എന്ന കൂട്ടത്തിൽ അമോഘ ലീലയാണ് ഭഗവാൻ. ഈ ലീലയാ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ അത് ലക്ഷ്യം പ്രാപിച്ചിരിക്കും. ഒരു ജീവൻ ശരീരവുമായി ബന്ധ ബന്ധപ്പെടുത്തി ഭൂമിയിൽ ജനിച്ചു, അത് നൂറ് കൊല്ലമാണ് ജീവിക്കേണ്ടതെങ്കിൽ നൂറ് കൊല്ലം ജീവിച്ചിരിക്കും. അവിടെ വിഷവും തീണ്ടില്ല, മറ്റേ അഗ്നിയിലിട്ടാ ചാവില്ല. പ്രഹ്ലാദനെ പോലെ തന്നെ കൽപ്പകാലം മുഴുവൻ നിൽക്കും. മൂന്നാം വയസ്സിൽ പ്രഹ്ലാദൻ അനുഭവിക്കേണ്ടി വന്നത് അത് ഈ കൽപ്പകാലം മുഴുവൻ അനുഭവിച്ചാലും പ്രഹ്ലാദനെ സംബന്ധിച്ച് എന്ത് വരില്ല, ഒന്നും സംഭവിക്കില്ല. നമ്മൾ നരകത്തിനെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ ആ കാരണശരീരം മരിക്കില്ല, വീണ്ടും ജനിക്കും എന്ന് പറയും. ഇവിടെ വീണ്ടും ജനിക്കേണ്ട വിഷയമില്ല. ഇപ്പോൾ തീയാണെങ്കിൽ തീയിനേക്കാൾ കൂടുതൽ ചൂടായാൽ പിന്നെ ആ തീയിൻ്റെ ചൂട് പ്രഹ്ലാദനെ ബാധിക്കുമോ? വാളെടുത്ത് വെട്ടുകയാണെന്ന് വെച്ചാൽ വാളിന് ഏറ്റവും ചെറിയ മൂർച്ചയുള്ള ഭാഗം ഏറ്റവും ചെറുതാണ്, അതിനേക്കാൾ ചെറുതായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ, അത് ബാധിക്കില്ല. അപ്പൊ എന്ന കൂട്ടത്തില് ഈ അമോഘമായിട്ടുള്ള ലീലകളാണ്, ലക്ഷ്യം കാണാതെ കണ്ട് ഭഗവാന്റെ ലീല അവസാനിക്കില്ല. അങ്ങനെയുള്ള സഹ വ ആ ഭഗവാനാവട്ടെ ഇതം വിശ്വം, ഈ വിശ്വത്തെ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ കാണുന്നതായിട്ടുള്ള ബ്രഹ്മാണ്ടത്തെ മുഴുവൻ, ഭൂമിയെ മാത്രമല്ല ഭുവനം പതിനാല് ലോകത്തെയും അതേപോലെ മൂന്ന് ലോകത്തെയും, സ്വർഗം പാതാളം ഭൂമി, പാതാളം തൊട്ടിട്ട് അങ്ങോട്ട് മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഈ സത്യലോകം വരെയുള്ള പതിനാല് ലോകങ്ങളും നടുക്കിൽ ഭൂമിയായിട്ട് അത് ഭഗവാൻ സൃഷ്ടിച്ചു. സൃജതി, സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഇങ്ങനെ എത്രയോ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരേ നിമിഷത്തിൽ തന്നെ ആ ദേവിഭാഗവതം പറയേണ്ട ആയില്യകൃഷ്ണന്റെ ആ രോമകൂപത്തിൽ നിന്ന് ഈ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവണു, നിലനിൽക്കണു, തിരിച്ച് ലയിക്കുന്നു. ഇങ്ങനെ ഓരോ രോമകൂപത്തിൽ നിന്നും നിമിഷം പ്രതി ഉണ്ടാവണു എന്നാ. അപ്പം അത് അതിശോക്തി ലീലയാണെങ്കിലും അതിശോക്തി അലങ്കാരമാണെങ്കിലും ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ സാധിക്കില്ല, അറിയാനോ അളക്കാനോ ഇങ്ങനെയാണെന്നോ അതൊന്നും നമുക്ക് നിർവചിക്കാൻ പറ്റില്ല. എന്നാ എന്നൊക്കെ നമ്മൾ പറയണില്ലേ? ഉണ്ട്. അതെങ്ങനെയാ? സാമാന്യം. അതാണ്. അപ്പോൾ ഭഗവാൻ ഇതിനെ സൃഷ്ടിക്കുന്നു. ഇത് സൃഷ്ടിക്കാൻ മാത്രമല്ല, അവധി രക്ഷിക്കുന്നു, അതേപോലെ അത്തി സംഹരിക്കുന്നു. സംഹരിക്കുക എന്നാണ് അത്തി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം, സംഹരിക്കുക, ലയിപ്പിക്കുക. സംഹരിക്കുക എന്ന് വെച്ചാൽ കൊല്ലുക വധിക്കുക എങ്ങനെയെന്നല്ല, ലയിപ്പിക്കുകയാണ്. അതേപോലെ അസ്മിൻ ഇതേ ലോകത്തില് ന സജ്ജതേ, എന്നാലോ ഭഗവാൻ ഇതിൽ നേരിട്ട് ബന്ധപ്പെടുന്നുണ്ടോ? വിശദീതി ഭഗവാൻ, എല്ലാറ്റിലും ഭഗവാൻ കയറിയിട്ടുണ്ട്. നമ്മിലും ഭഗവാനുണ്ട്. വിരാട് രൂപനായിട്ട് ഭഗവാൻ നിൽക്കണു, അതിൽ ഓരോന്നിലും ഭഗവാൻ കയറിയിരിക്കണു. ഓരോരുത്തരും എന്തൊക്കെയാണോ കൊടുക്കണത് അതൊക്കെ ഭഗവാൻ സ്വീകരിക്കണു. അതാണ് വിശ്വം വിഷ്ണു വഷൽക്കാര. വിശ്വനായിട്ട് നിൽക്കണു വിശ്വം.
വിഷ്ണുവായിട്ട് എല്ലാറ്റിലും പ്രവേശിച്ചിരിക്കണം. വിശദീതി വഷട്കാര സ്വീകർത്താവ്, നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്നത് ഭഗവാൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. അതിൽ തെറ്റും ശരിയും ഭഗവാൻ അറിയാം. നിങ്ങൾ അത് കേട്ടുകൊണ്ടിരിക്കുക. ഈ കേൾക്കുന്നത് നിങ്ങൾ സ്വീകരിക്കുന്നത് ശരിയായ വിധത്തിലാണോ, ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ഇത് ഭഗവാൻ അറിയാം. അപ്പോൾ അർഹതയുള്ളവർക്ക് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥത്തെ കിട്ടും, അർഹതയില്ലാത്തവർക്ക് അതിൻ്റെ വേണ്ട അർത്ഥത്തെ കിട്ടൂല. അതാണ് ഭഗവാന്റെ ലീല. അപ്പോൾ ആ ലീലാരഹസ്യം നമുക്ക് മനസ്സിലാക്കാൻ കൂട്ടാൻ പറ്റില്ല, അതാണ്. അപ്പോൾ ഇങ്ങനെ അസ്മിൻ ന സജ്ജതേ, ചേർന്നിരിക്കണില്ല, ഇതാണ്. അപ്പോൾ ഭഗവാൻ മാറി നിൽക്കണു, സാക്ഷിയായിട്ട്, അന്തര്യാമിയായിട്ട് സാക്ഷി നിൽക്കുകയാണ്. ആത്മതന്ത്ര, അതൊരു തന്ത്ര, ഏത് സ്വതന്ത്രം, അവനവന്റെ തന്ത്രമാണത്, താന്ത്രിക വിധി ഇല്ലേ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എന്ന കൂട്ടത്തിൽ ആത്മതന്ത്ര, കാരണം ആത്മാരാമനായിട്ട് നിൽക്കുക. നമ്മുടേത് കുതന്ത്രമാണ്. എന്താ കുതന്ത്രം? നമ്മുടെ ശരീരം അത് കു ആണ്, അത് നന്നല്ല, ചീത്തയാണ്. നമ്മുടെ ശരീരം മുഴുവൻ ചീത്തയാണ്. ഭഗവാന്റെ ശരീരം ചീത്തയല്ല, അത് ആത്മതന്ത്രമാണ്. നമ്മുടെ കുതന്ത്രമാണ്. നമ്മളതിനെ ആ ഒരു മലയാളത്തിൽ പറയുമ്പോൾ അവനത്ര ശരിയല്ല, കുതന്ത്രം ആണ് അവൻ ചെയ്യണം നോക്കാം, ഇത് ദുർമന്ത്രവാദിയൊക്കെ ചെയ്യണ അത് ആ രീതിയിൽ. ഇതല്ല, നമ്മുടെ ശരീരം ചീത്തയാണ്. നമുക്ക് ദേഹബോധത്തോട് കൂടിയിട്ട് ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ. ത്രികരണങ്ങളും മനസ്സുകൊണ്ട് ചിന്തിക്കാനും അതെ, പറയാനും അതെ, ഈ ശരീരത്തെ കൊണ്ട് പ്രവർത്തിക്കാനും അതെ. അപ്പൊ നമ്മൾ കുതന്ത്രർ ആണ് ആണ്. അത് എല്ലാ എല്ലാവരും അതെ. എത്ര കേമനായിട്ടുള്ള സാത്വികനായിട്ടുള്ള ശുദ്ധസത്വം ആയിക്കോട്ടെ, എന്നാലും ശരീരത്തിലെ ശരീരബോധത്തോടു കൂടിയിരിക്കുന്ന ഇന്നത്തെ കലികാലത്തിൽ എത്ര കൃതയുഗത്തിലെ പറഞ്ഞിട്ടില്ല, കൃതയുഗത്തില് ഈ കുതന്ത്രത പറഞ്ഞിട്ടില്ല. കാരണം ഭഗവാനും അതേ രൂപത്തിൽ ഒപ്പമുണ്ട്. കൃഷ്ണനും കൂട്ടുകാരും ഗോപന്മാരും എങ്ങനെയാണോ വൃന്ദാവനത്തിലുണ്ടായത് അതേപോലെ ഒപ്പമുണ്ട്. പക്ഷേ അവിടെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഇതെല്ലാം കുതന്ത്രമാണ് എന്ന്. നമ്മള് നമ്മളൊക്കെ കുതന്ത്രം ആണ്. പക്ഷേ കൃതയുഗത്തിൽ അതില്ല. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, രണ്ടും ഒരുപോലെയല്ല. കണ്ടാലും കൊണ്ടാലും ഒക്കെ ഒരുപോലെയാവും. അവധൂത വേഷം, ഋഷഭദേവന്റെ അഞ്ചാമത്തെ ആ ഭാവം, ആ സമയത്ത് ഭഗവാൻ പറയണ്ട, എൻ്റെ ഈ ശരീരം അത് മലിനം പുറമേക്ക് വരുന്നുണ്ടെങ്കിലും പത്ത് യോജന സുഗന്ധം വരാനുള്ള കാരണം ഞാൻ ശുദ്ധസത്വമാണ്. അവിടെ എന്ത് ബാധിച്ചിട്ടില്ല? ഈ കുതന്ത്രം, ഈ കുബേരം അത് സാധിച്ചിട്ടില്ല, ബാധിച്ചിട്ടില്ല. കുശരീരമല്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ഇപ്രകാരത്തിൽ മാറി നിൽക്കാനുള്ള കാരണം ഇതിൽ നിന്ന് ഒന്നും ഭഗവാന് വേണ്ട. ഭഗവാൻ ഇങ്ങോട്ട് തന്നത് ഇത് നിങ്ങൾ ഉപയോഗിക്കൂ എന്ന നിലയ്ക്കാണ്. അതുകൊണ്ട് ആത്മതന്ത്രനായിട്ട് സ്വതന്ത്രനായിട്ട് മാറി നിൽക്കുകയാണ് ഷഡ്ഗുണേശ. എന്നാലോ ഈ കണ്ണും മൂക്കും നാക്കും തൊലിയും ചെവിയും മനസ്സും ഈ അഞ്ചെണ്ണത്തിന്റെയും നിയന്ത്രണം ഭഗവാന്റെ. അതുകൊണ്ട് ഭഗവാന് പേര് ഹൃഷികേശൻ.
അപ്പോൾ ഷഡ്ഗുണേശനായിട്ടുള്ള ഹൃഷീകേശനായിട്ടുള്ള അതേപോലെ തന്നെ ഭൂതേഷു അന്തർഹിത, ഭൂതങ്ങളിൽ മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഈ സാക്ഷിയെ നമുക്ക് അറിയാൻ സാധിച്ചു വെച്ചാൽ നമ്മൾ എത്ര മെച്ചപ്പെട്ടു അറിയോ? എന്നാൽ പിന്നെ പൂജ മറ്റൊരിടത്തേക്ക് വേണ്ട, ഞാൻ എന്നിലേക്ക് തന്നെ പൂജിക്കേ വേണ്ടൂ. നമ്മൾ സദ്യ ഉണ്ട് പഞ്ചാര പായസം ഊണ് കഴിക്കണ പോലെ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ അത് ഭഗവാൻ കൊടുക്കുക, അത്രേ വേണ്ടൂ. അത് നമ്മൾ കൂട്ടിയാൽ പറ്റണില്ല. അപ്പം നമ്മൾ പറയണേ ഉള്ളൂ. ഭഗവാന് ഇത് ഊട്ട് കൊടുക്കുകയാണ് എന്ന് അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ നമ്മുടെ രുചിക്കനുസരിച്ച് നമ്മൾ കഴിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഷാഡ്വർഗികം ഈ ആറ് ഇന്ദ്രിയങ്ങളുടെയും അതാത് ശബ്ദസ്പർശ രൂപരസ ഗന്ധ ചിന്ത കൽപ്പവികൽപ്പങ്ങളിലേക്ക്, ഇതാണ് ആറെണ്ണം. അപ്പൊ ഈ ആറെണ്ണം വിഷയത്തിലേക്ക് ഭഗവാൻ എന്ത് ചെയ്യണു? സ്വതന്ത്രനായി നിന്നുകൊണ്ട് മുഴുവനെ അറിയുന്നു, അതിനെ സ്വീകരിക്കുന്നു. എങ്ങനെ സ്വീകരിക്കുന്നു? ഭഗവാൻ എടുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ പ്രാരബ്ധത്തെ തീർക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇത് ഇപ്രകാരത്തിൽ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് ഇയാള് ഇന്ന പ്രാരബ്ധം തീർത്തു, ഈ ശരീരത്തെ കൊണ്ട് അത് ചെയ്തു, ഇത് ചെയ്തു, ഇന്നത് സ്വീകരിച്ചു, ഇയാളിൽ നിന്നും ഇന്നത് കൊടുക്കേണ്ടതുണ്ട്, അത് ഇയാൾ ഇന്ന ദിക്കിലേക്ക് കൊടുത്തു. ഭഗവാൻ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുക. പത്തൊമ്പത് സാക്ഷികളുണ്ട്, പതിനെട്ട് സാക്ഷി ക്രമത്തിലും ഭഗവാനും സാക്ഷിയായിട്ട്. അപ്പൊ ഈ പത്തൊമ്പത് സാക്ഷികളും ഭഗവാൻ രാത്രിയായാലും ശരി, പകലായാലും ശരി, സന്ധ്യയ്ക്കായാലും ശരി, പഞ്ചഭൂതങ്ങളായാലും ശരി, നാല് ദിക്കുകളായാലും ശരി, സൂര്യേന്ദ്രന്മാരായാലും ശരി, കാലമായാലും ശരി, അന്തരീക്ഷമായാലും ശരി, യമധർമ്മനായാലും ധർമ്മരാജ ആയാലും ശരി, ഭഗവാൻ പതിനെട്ട് സാക്ഷികളുടെ പേരാ പറഞ്ഞത്. ഭഗവാൻ സാക്ഷിയായിട്ട് ഇതെല്ലാം അറിയുന്നു. ഈ പതിനെട്ട് സാക്ഷികളിലൂടെ നമ്മൾ എത്ര ഒളിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, ഭഗവാൻ അത് കണ്ടുപിടിക്കും. വേറൊരാളിലൂടെ അത് കണ്ടുപിടിപ്പി മറ്റുള്ളവരെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് അറിയിക്കുകയും ചെയ്യും. സാക്ഷിയായിട്ട് മാറി നിൽക്കുകയാണേ എന്നിട്ടാണ്. അപ്പൊ ഈ വിഷയത്തെ ഭഗവാൻ ഘ്രാണിക്കുന്നു. ജിഘ്രതി, ഘ്രാണിക്കാച്ചാൽ നമ്മൾ മറ്റേ പാനം ചെയ്യൂ, ചെവിയിലൂടെ പാനം ചെയ്യൂ എന്ന് പറഞ്ഞു കൊടുത്തലാണ്. എല്ലാം സ്വീകരിക്കുന്നു, ആറ് ഇന്ദ്രിയങ്ങളിലൂടെയും സ്വീകരിക്കുന്നു. ഭഗവാൻ സ്വീകരിക്കല്ല, അറിയുന്നു. അതാണ്. അപ്പോ ബ്രഹ്മഭാവത്തിലേക്ക് എത്തിക്കുകയാണ് നമ്മളെ, ഈ ബോധത്തിലേക്ക് എത്തിക്കുകയാണ്. ആത്മസുബോധ കർത്തൃ ആയിട്ട് ഭഗവാൻ വരിക, അല്ലെങ്കിൽ ഈ പ്രകൃതി മായ മായ മൂലപ്രകൃതി വരിക, ആത്മസ്വബോധ കർത്താവായിട്ട് അല്ലെങ്കിൽ ആത്മസ്വബോധ കർത്തൃയായിട്ട് വരികയാണ്. നമുക്ക് കിട്ടും, എളുപ്പമല്ല കേട്ടോ. സ വാ ഇതം സഹ വാ ഇതം, ഇതേ ഭഗവാൻ തന്നെ, അതേ സ വ അതേ ഭഗവാൻ തന്നെ ഇതം ഇപ്രകാരത്തില് വിശ്വൻ വിശ്വമായിട്ട് ചെയ്യുന്നു, വിശ്വനായിട്ട് വിരാട്ടായിട്ട് നിൽക്കണു, സ്വരാട്ടായിട്ട് നിൽക്കണു. അമോഘലീലഹ, അമോഘമായിട്ടുള്ള ലക്ഷ്യം ഭഗവാന്റെ ലക്ഷ്യമാണ്, നമ്മുടെ ലക്ഷ്യമല്ല, ഭഗവാന്റെ ലക്ഷ്യ. ആ ലക്ഷ്യത്തെ ഭഗവാൻ ലീലയാ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സൃജതി അവധി അത്തി, സൃജതി രക്ഷി മറ്റേ സൃഷ്ടിക്കുക, അവധി പാലിക്കുക, അത്തി ലയിപ്പിക്കുക. അപ്പൊ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കണം ലീലയാ.
ന സജ്ജതേ അസ്മിൻ, അസ്മിൻ ലോകെ, അസ്മിൻ അല്ലെങ്കിൽ ഈ ജഗത്ത്, അല്ലെങ്കിൽ ഈ ബ്രഹ്മാണ്ടത്തില്, അല്ലെങ്കിൽ ഈ പ്രകൃതിയില് നമ്മുടേത്, നമ്മളിപ്പോ ഒരു ശരീരമാണ്, ശരീരത്തോട് കൂടിയിരിക്കുന്ന ജീവനാണ്, നമ്മില് നേരിട്ട് പ്രവേശിക്കുന്നില്ല, സാക്ഷിയായിട്ട് മാറി നിൽക്കുന്നതേ ഉള്ളൂ. ന സജ്ജതേ അസ്മിൻ, നേരിട്ട് ഇതിലൊന്നും ചേരുന്നില്ല. ഭൂതേഷു എല്ലാ ഭൂതങ്ങളിലും, ച അന്തർഹിത, അന്തർഹിതനായിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. എങ്ങനെ? ആത്മതന്ത്ര, സാക്ഷിയായിട്ട്, സ്വതന്ത്രനായിട്ട്, അന്തര്യാമിയായിട്ട്. നമ്മളെല്ലാം അറിയും. ഭഗവാൻ ആത്മാരാമനാണ്, ഇനി മാറി നിൽക്കുകയാണ്. നമുക്കൊരു കളവ് ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെയൊക്കെ നോക്കി നിൽക്കൊണ്ട് നോക്കി നിൽക്കുക. നമ്മുടെ ഈ C C T V camera ഉണ്ടല്ലോ, അതേപോലെ അത് നമുക്ക് അത് പ്രപഞ്ചമായതുകൊണ്ട്, പ്രപഞ്ചത്തിൽപ്പെട്ടതായതുകൊണ്ട് നമുക്ക് ആ C C T V camera കാണാൻ സാധിക്കും. ഇത് ഒളി ക്യാമറയാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യും? നമ്മളറിയില്ല. ഇപ്പൊ സൂക്ഷ്മം ആയിട്ടും കൂടിയൊക്കെ ഉണ്ട്. അതായത് എവിടെയാ ക്യാമറ വെച്ചെന്നു അറിയാത്ത രീതിയിലുള്ള ക്യാമറ കൂടി ഉണ്ട്. അപ്പൊ അത് കാരണം അങ്ങനെ ഒരു ക്യാമറ ഉണ്ട് ഭഗവാന്. ആ ആ ക്യാമറ വെച്ചുകൊണ്ട് ആത്മതന്ത്രനായിട്ട് എല്ലാം അറിയണമുണ്ട്, എന്നാൽ ചേരണമില്ല. എന്നാ സജ്ജത അസ്മി. പിന്നെയോ ഇത് ഷാഡ്വർഗികം അതേ ഉള്ളൂ എന്നാണ്. ഈ കണ്ണുകൊണ്ടും മൂക്കൊണ്ടും നാവുകൊണ്ടും തൊലികൊണ്ടും ചെവി കൊണ്ടും മനസ്സുകൊണ്ടും കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതല്ലാതെ കൊണ്ട് വേറൊന്നുമില്ല. ഈ ആറും ഭഗവാൻ അറിയുന്നു. ജിഘ്രതി, അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കൊടുക്കലും സ്വീ സ്വീകരിക്കലും കൊടുക്കലും ഭഗവാൻ അറിയുന്നുണ്ട് എന്നതുകൊണ്ട് പ്രാരബ്ധം തീർക്കാൻ ഇങ്ങനെയേ പറ്റുള്ളൂ. അത് പ്രപഞ്ചം നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് താനും. എത്ര കാലമാണോ വേണ്ടത് അത്രയും കാലം. ഷഡ്ഗുണേശ, കാരണം ഇതിൻ്റെയൊക്കെ നാഥനാണ് ഭഗവാൻ. അതാണ് ഈ ഹൃഷികേശനാണ്, ഇന്ദ്രിയങ്ങൾക്ക് നാഥനാണ്, ദേഹേന്ദ്രിയങ്ങൾക്ക് നാഥനാണ്, പ്രപഞ്ചത്തിന്റെ നാഥനാണ്. ദേഹം തന്നെ പ്രപഞ്ചത്തിന്റെ അംശമാണ്, ജീവന്റെ നാഥനാണ്. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്ത് എന്ന് എനിക്കറിയില്ല, എന്നെ കൊണ്ട് ഇങ്ങനെ പറയൂ പറയിക്കാണ്. കേൾക്കുമ്പോൾ ഞാനത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ നല്ലോണം കേൾക്കുന്നുണ്ട്, എഴുതി വയ്ക്കുന്നുണ്ട്, ഒക്കെ ശരിയാ. പക്ഷേ യഥാർത്ഥത്തിലുള്ള ആന്തരാർത്ഥം, അതിൻ്റെ ഗുഹ്യം, മർമ്മം, ഗൂഢം, അത് ശരിക്കും മനസ്സിലായോ? അത് ശരിയാ, അത് ഭഗവാനെ അറിയുള്ളൂ. നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അതിലെത്താൻ സാധിക്കുള്ളൂ. അത്ര വിശദമാണ്, രഹസ്യവുമാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ലീലയ അകർത്തുഹു അജനസ്യ. ആ ലീല എങ്ങനെയാണ്? വേദഗുഹ്യം ആണ്. അതിനെ വർണ്ണിച്ചത് വ്യാസൻ ഉൾപ്പെടെയുള്ളവർ വർണ്ണിച്ചത്, വാൽമീകി, നാരദൻ, വസിഷ്ഠൻ, അഗസ്ത്യൻ എല്ലാവരും വർണ്ണിച്ചിട്ടുണ്ട്. പലതും പല രീതിയിലാണ്.
അർത്ഥശാസ്ത്രം എഴുതി കൗടില്യൻ വർണ്ണിക്കുകയാണ്. അതിൽ ആ ധനവിനിയോഗത്തിന്റെ കാര്യങ്ങൾ, രാജപരിപാലനത്തിന്റെ കാര്യങ്ങൾ, സനാതനധർമ്മത്തിന്റെ കാര്യങ്ങൾ സകലതും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാനല്ല, ഈ കൗടില്യൻ പറഞ്ഞിട്ടുണ്ട്. അത് വേണ്ട രീതിയിലാണെങ്കിൽ കലികാലം വരില്ല. ശിക്ഷാവിധി വേണ്ട വിധം കട നടപ്പാക്കുകയാണെങ്കിൽ കലികാലം വരില്ല, അത്ര ഉറപ്പാ. ഈ പത്തൊമ്പത് സാക്ഷി ഉണ്ടെന്നർത്ഥം. അതുകൊണ്ടാണ് ഈ ഹരിശ്ചന്ദ്രന്റെ കഥയിലും അതേപോലെ തന്നെ മറ്റ് കഥയിലൊക്കെ ഈ ആറ് തരത്തിൽപ്പെട്ടതായിട്ടുള്ള ചാരവർഗം ഉണ്ട് എന്നും അത് ആ രീതിയിലായെന്ന് പിന്നീട് ഭരിച്ചത് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കണം. അപ്പൊ ഇങ്ങനെ അങ്ങനെയുള്ള ഭഗവാനാണ് ഈ രാജാവ്. ഭഗവാനാണ് നമ്മളെ ഭരിക്കുന്നത്, ഭഗവാനാണ്. സവാ ഇദം വിശ്വം അമോഘലീലഃ സൃജതി സൃജതി അവധി അത്തി സൃജ സൃജത്യ സൃജത്യവത്യത്തി സൃജത്യവത്യത്തി ന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേശഃ. ഇങ്ങനെ മുപ്പത്തി ആറാമത്തെ ശ്ലോകവും പറഞ്ഞു. മുപ്പത്തഞ്ച് മുപ്പത്താറ് രണ്ട് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പതിനഞ്ചാമത്തെ ഭാഗത്തിൽ പറഞ്ഞത്. പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം. ശ്രീ ഗുരുപാസന നാരായണ.